തന്ത്രിയുടെ അറസ്റ്റിന്റെ യുക്തി മനസ്സിലാകുന്നില്ലെന്ന് അയ്യപ്പ സേവാ സംഘം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി D. Vijayakumar. ചെങ്ങന്നൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തന്ത്രിയെ അറസ്റ്റ് ചെയ്ത കാര്യം പറയുമ്പോൾ അതിൻ്റെ യുക്തി എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. തന്ത്രി എന്ന് പറയുന്നത് ആചാരപരമായ സംരക്ഷണമാണ് തന്ത്രിയുടെ കടമ. ആചാരങ്ങൾ ലംഘിക്കുന്നുണ്ടോ? ഇപ്പൊ തന്നെ ആറന്മുള ക്ഷേത്രത്തിൽ നമ്മുടെ ദേവസ്വം മന്ത്രി ഭഗവാന് നേദ്യം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് ഗ്യാസാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആഹാരം കഴിച്ചിട്ട് പോയി. അതൊരു ആചാര ലംഘനമാണ്. അതിന് ക്രിമിനൽ കേസ് എടുക്കാൻ പറ്റുമോ? അപ്പോൾ ആചാര ലംഘനം നടത്തുന്നതിന് ആചാരപരമായിട്ടുള്ള പിന്നെ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ആറന്മുള തന്ത്രി എന്താണ് ഇത്രായിരം പറ അരിയുടെ സദ്യ വെച്ച് അവിടുത്തെ ഭക്തർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞൊരു ഇത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലുള്ള ആചാരപരമായ കാര്യങ്ങൾക്കൊരിക്കലും നമുക്ക് ക്രിമിനൽ നടപടി നിയമം, ഞാൻ ഒരു അഭിഭാഷകനാണ്, ക്രിമിനൽ നടപടി നിയമം അതിനകത്ത് IPCയിലും IPCയിലൊന്നും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലോ ഇപ്പോഴത്തെ പുതിയ ഭാരതീയ ന്യായ സംഹിതയിലോ ഒന്നും അതിനെക്കുറിച്ച് പറയാൻ യാതൊരു നിയമ വകുപ്പും നമുക്ക് കാണാൻ സാധ്യമല്ല.
അറസ്റ്റിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും വിജയകുമാർ പ്രതികരിച്ചു.